Hi everyone, beyond the പ്ലേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു നാടൻ റെസിപ്പി ആയിട്ടാണ്. പപ്പായ വെച്ചിട്ട് നമുക്ക് സിമ്പിളായിട്ട് ഒരു അച്ചാർ എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്കൊരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. നല്ലെണ്ണ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുത്താലും മതി. അതിൻ്റെ ടേസ്റ്റ് എനിക്കത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ചൂടായ വെളിച്ചെണ്ണയിലേക്ക് 1 ടീസ്പൂണ് കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ല നിറച്ചിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഇനി അതിലേക്ക് നമുക്ക് 1 ടീസ്പൂണ് ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. നല്ലെണ്ണ ഒഴിച്ചാൽ അച്ചാർ പെട്ടെന്ന് കേടുവരില്ല എന്നൊക്കെ പറയും. പക്ഷെ എനിക്കതിൻ്റെ ടേസ്റ്റ് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇത് പെട്ടെന്ന് നമുക്ക് ഉപയോഗിക്കാനുള്ളതായതുകൊണ്ടും വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയാലും വലിയ കുഴപ്പമൊന്നുമില്ല. നല്ല ടേസ്റ്റാണ് വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കി കഴിഞ്ഞാൽ. ഇപ്പം നമ്മളെ കടുക് ഉലുവയൊക്കെ പൊട്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. ഇത് അത്യാവശ്യം ഒരു കാൽ കപ്പോളം, കാൽ കപ്പിൻ്റെ മേലെ കാണും ഇഞ്ചിയും വെളുത്തുള്ളിയുണ്ട്. ഒരു വെളുത്തുള്ളി ഉണ്ടല്ലോ വലിയ, അതൊരു 3 എണ്ണം എടുത്തിട്ടുണ്ട്. അത്ര കണ്ട് തന്നെ ഇഞ്ചി എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നമുക്കൊന്ന് വഴറ്റി കൊടുക്കാം. ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഒരു 2 തണ്ട് കറിവേപ്പിൻ്റെ ഇല ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് മെയിനായിട്ടുള്ളൊരു ഇൻഗ്രീഡിയൻസ് ആണ് കാന്താരി മുളക്. അപ്പോൾ ഒരു പിടി കാന്താരി മുളക് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ മുളക് ഇതിലേക്ക് മസ്റ്റാണ്. ഇത് ചേർത്ത് കൊടുത്താൽ ഈ അച്ചാറിന് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. അതേപോലെ തന്നെ ഈ അച്ചാറിന് ആ മുളക് എടുത്തിട്ട് കഴിക്കാനും നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ മുളകും കൂടെ നമുക്ക് എണ്ണയിൽ ചെറുതായിട്ടൊന്നുണ്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കാന്താരി മുളകൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിതിലേക്ക് ഒരു 4-5 ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നിറച്ചിട്ട് തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 5 ടീസ്പൂണ് മുളക് പൊടി, സാധാ മുളക് പൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കും. ഈ മുളക് പൊടിക്ക് അത്ര അങ്ങോട്ട് കളറില്ല. അപ്പോൾ അതുകൊണ്ട് ഞാനിതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു 5 ടീസ്പൂണ് സാധാ മുളക് പൊടി, 1 ടീസ്പൂണ് കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഈ എണ്ണയിലിട്ടിട്ട് ഈ പൊടീൻ്റെ ഒക്കെ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
പിന്നെ നമ്മൾ ഈ പൊടികളൊക്കെ ചേർക്കുന്ന സമയത്ത് തീ കുറച്ച് വെക്കണം. ലോ ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ പൊടികളൊക്കെ ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പം മുളക് പൊടി ഇട്ടിട്ട് നല്ലോണം ഇളക്കി കൊടുത്തതിന് ശേഷം ഞാനിപ്പോൾ ഒരു 3/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ടിട്ടപ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുക്കാൻ മറന്നുപോയി. അപ്പോൾ ഞാൻ മഞ്ഞൾപ്പൊടിയും കൂടെ അതുപോലെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളെ പൊടികളുടെ മണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഓമക്കായ ചേർത്ത് കൊടുക്കണം. ഇതുപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് വേണം ഓമക്കായ എടുക്കാൻ. പിന്നെ ഓമക്കായ എടുക്കുമ്പോൾ ഒരുപാട് അങ്ങോട്ട് ഇളയത് എടുക്കണ്ട, അതേപോലെ തന്നെ ഒരുപാട് മൂത്തത് എടുക്കണ്ട. മൂത്തതാകുമ്പോൾ ചെറുതായിട്ടൊരു മധുര ടേസ്റ്റ് വരും. പിന്നെ ഇളയതാകുമ്പോൾ ഒരു പച്ചവെള്ളം പോലെ അങ്ങോട്ട് പുളിയില്ലാത്ത പോലെ തോന്നിക്കും. അപ്പോൾ ഒരു മീഡിയം മൂപ്പെത്തിയിട്ടുള്ള ഓമക്കായ വേണം എടുക്കാൻ അച്ചാറിന്. ഈ പൊടികളും ഓമക്കായെല്ലാം കൂടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ പൊടി ഓമക്കായൊക്കെ നല്ല മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് പുളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഞാൻ ഒരു നെല്ലിക്ക വലുപ്പത്തിനേക്കാളും കുറച്ചും കൂടെ ഉള്ള പുളി വെള്ളത്തിലിട്ടിട്ട് പിഴിഞ്ഞെടുത്തിട്ടുള്ള വെള്ളമാണ്. ഒരു കപ്പോളം വെള്ളമുണ്ട്. അപ്പോൾ ഈ വെള്ളവും ഈ കഷ്ണങ്ങളും കൂടെ നല്ലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇപ്പോൾ പുളിവെള്ളവും ഈ ഓമക്കായൻ്റെ കഷ്ണങ്ങളും, ഓമക്കായെന്ന് ഞാൻ പറയണത് പപ്പായയാണ് കേട്ടോ. ചിലർക്ക് ഓമക്കായ എന്ന് പറഞ്ഞാൽ അറിയില്ലായിരിക്കും, പപ്പായയാണിത്. അപ്പോൾ ഈ വെള്ളവും പപ്പായയും കൂടെ നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുകയാണ്. ഞാനൊരു 2 ടേബിൾ സ്പൂണ് ഉപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കാരണം അച്ചാറല്ലേ, ഈ പുളിയും എരിവൊക്കെ ബാലൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ ഉപ്പിട്ട് കൊടുക്കേണ്ടി വരും. അപ്പോൾ ആ ഉപ്പും കൂടെ ചേർത്തിട്ട് നല്ലൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നമുക്ക് ഒരു 1-2 മിനിറ്റ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ അടച്ച് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇതൊന്ന് തുറന്ന് നോക്കാം. പുളിവെള്ളം നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇതൊന്നും കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ കഷ്ണങ്ങളൊന്നും ഒരുപാട് വെന്ത് പോവരുത്, ഒരു ഹാഫ് വേവിൽ വേണം എടുക്കാൻ. നമുക്കിതിലേക്ക് ഒരു അരക്കപ്പ് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുക്കണം. പുളിവെള്ളവും വെള്ളം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു 2-3 മിനിറ്റ് കഴിഞ്ഞാൽ ഇതിലത്തെ വെള്ളമൊക്കെ വറ്റി കിട്ടും. അപ്പോൾ നമ്മൾ അച്ചാറിൽ ചേർത്ത് കൊടുത്തിട്ടുള്ള വെള്ളമൊക്കെ വറ്റി നല്ല പാകത്തെ പരുവത്തിനായി വന്നിട്ടുണ്ട്. നമ്മുടെ വീട്ടിൽ കിട്ടുന്ന സാധനം വെച്ചിട്ടുള്ള ഒരു അടിപൊളി അച്ചാറിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ നമ്മുടെ നാടൻ പപ്പായ അച്ചാർ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you for watching.